ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ രാജ്യങ്ങളും ആ രാജ്യത്ത് അനധികൃതമായി കുടിയേറിയിരിക്കുന്ന ആളുകളെ ചവിട്ടി പുറത്താക്കുന്ന തിരക്കിലാണ്. കാരണം അവർ കുടിയേറിയതോടുകൂടി ആ രാജ്യത്ത് അതുവരെ നിലനിന്നിരുന്ന സമാധാനവും സന്തോഷവും ഒക്കെ തകർത്തു തൂത്തെറിഞ്ഞ് അവിടെ അക്രമവും കൊലപാതകവും തട്ടിക്കൊണ്ടുപോകലും ബലാത്കാരവും തുടങ്ങി മതരാജ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ചട്ടവട്ടങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് സിറിയയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇറാനിൽ നിന്നും ഈജിപ്തിൽ നിന്നും തുടങ്ങി അനവധി നിരവധി രാജ്യങ്ങളിൽ നിന്നും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയ ആളുകളെ ചവിട്ടി പുറത്താക്കാൻ ട്രംപ് ആദ്യം നേതൃത്വം കൊടുത്തു. അതെ, ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം ആദ്യമായി കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന തിരക്കിലായിരുന്നു. ആ രാജ്യത്തിന്റെ സമാധാനത്തെ കാർന്നു തിന്നുന്ന വിപത്തുകളാണ് അത് എന്നറിഞ്ഞപ്പോൾ തന്നെ ട്രംപ് തീരുമാനിച്ചു, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം പുഴുക്കുകയോ ആ ഭാഗത്തിന് ക്യാൻസർ ബാധിക്കുകയോ ചെയ്താൽ അത് മുറിച്ചു മാറ്റുന്നത് പോലെ നമ്മുടെ രാജ്യത്ത് ബാധിച്ചിരിക്കുന്ന വലിയ ക്യാൻസറാണ് കുടിയേറ്റക്കാർ. അവർ എന്തിന്റെ പേരിലാണോ അവരുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ടത്, അതേ മതനിയമങ്ങൾക്കു വേണ്ടി അവർ ഈ രാജ്യത്ത് ഒരുപാട് ബുദ്ധിമുട്ടുന്നു. അതിനേക്കാൾ നല്ലത് അവർക്ക് അവരുടെ രാജ്യങ്ങളിലേക്ക് തന്നെ മടങ്ങിപ്പോയാൽ മതിയല്ലോ. ഒരു കയ്യിൽ ഖുർആനും കയ്യിൽ പിടിച്ച് മറു കയ്യിൽ ആയുധവുമേന്തി നാവിൽ അല്ലാഹു അക്ബർ എന്ന ബാങ്കൊലികളുമായി ഇവർ ഇറങ്ങിത്തിരിക്കുകയാണ്. അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ തന്നെ ജനങ്ങൾ ഭയചകിതരായി നെട്ടോട്ടമോടുന്ന ഒരു സാഹചര്യം. ഇപ്പോ കേരളത്തിൽ തന്നെ കോഴിക്കോട് ദർശന എന്ന് പറയുന്ന ആണെന്ന് തോന്നുന്ന ഒരു തിയേറ്റർ, അവിടെ ടർബോ എന്ന് പറയുന്ന ആ സിനിമ മോഹൻലാലിന്റെ ചിത്രം കണ്ടപ്പോൾ ആരോ ഒരാൾ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു. ഏതാനും സെക്കൻഡുകൾക്കകം, പത്ത് നിമിഷം അതിനോടകം സിനിമാ തിയേറ്റർ ശൂന്യമായി. കാരണം അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ ജനങ്ങൾ ഭയക്കുന്ന ഒരു മുദ്രാവാക്യമായി മാറി. ഉടനെ തന്നെ എവിടെയെങ്കിലും ഒരു പൊട്ടിത്തെറിയോ അതല്ലെങ്കിൽ ഉടലും കഴുത്തും വേർപെടുത്തുന്ന ഒരു രീതിയോ ഉടനെ തന്നെ ഉണ്ടാകും എന്നവർ തീരുമാനിക്കുന്നു. ഇത് തന്നെയായിരുന്നു ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒക്ടോബർ ഏഴാം തീയതിയും ആവർത്തിച്ചത്. അന്നും ഇവർ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചിട്ടായിരുന്നു ജീവനോടെ പൈതലുകളെ വരെ കുഴിച്ചു മൂടിയതും കഴുത്ത് അറ്റെടുത്ത്. നമ്മൾ കണ്ടതാണിതെല്ലാം. മനുഷ്യന്മാര് ചെയ്യാൻ മടിക്കും ഇതൊക്കെ, ചിന്തിക്കാൻ ഭയക്കും ഇതൊക്കെ. വീഡിയോ ചിത്രീകരിച്ച് അത് തന്നെ ഇസ്രായേലിയർക്ക് ഇട്ടുകൊടുത്തിട്ട് അവരെ കൂടുതൽ പ്രകോപിപ്പിച്ച് പതിനഞ്ചു മാസത്തോളം പണി ഇരന്നു വാങ്ങിയ തലയ്ക്കകത്ത് ആളുതാമസമില്ലാത്ത ക്രിമിനൽ ബുദ്ധി മാത്രം കൊണ്ട് നടക്കുന്ന ആളുകൾ. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് ആറാം നൂറ്റാണ്ടിന്റെ ഇവര് വിശ്വസിക്കുന്ന മതഗ്രന്ഥമാണ്. ഈ മതഗ്രന്ഥമനുസരിച്ച് ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം. ഓരോ വർഷവും സീസണുകളിലായി ഇവർ ഒരുപാട് അഭയാർത്ഥികൾ സൃഷ്ടിക്കപ്പെടുന്നു. ആ രാജ്യത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർത്ത് അവിടെയുള്ള അഭ അവിടെയുള്ള ഒരുപാട് ആളുകൾ അഭയാർത്ഥികളായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ആളുകൾ അതിന് തയ്യാറാകുന്നു.
ആ രാജ്യം ഇവരെ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ച് ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകി. ആരാധനാലയങ്ങൾ വേണോ? ഇവർക്ക് പഠിക്കാൻ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ വേണോ? ഇവർക്ക് ആവാസ സ്ഥലങ്ങൾ വേണോ? ഇവർക്ക് വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും പിൻപറ്റാൻ പറ്റുന്ന നല്ല ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം വേണോ? എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ ആ രാജ്യങ്ങൾ മുന്നിട്ടിറങ്ങി ഇവർക്ക് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാക്കിയപ്പോൾ ഇനി എന്തിനാണ് നിങ്ങൾ ഇവിടെ എന്ന ചോദ്യമായി കുടിയേറ്റക്കാർ ഇവരോട് ചോദിച്ചത്. അങ്ങനെ ഇവരുടെ തനി നിറം ഇവർ കാണിച്ചപ്പോൾ നമ്മൾ ഇനിയും മിണ്ടാതിരുന്നാൽ ശരിയാകത്തില്ല എന്ന് അവരും അങ്ങ് തീരുമാനിച്ചു. അങ്ങനെയാണ് അമേരിക്ക തുടങ്ങി വെച്ചത്. ഇറ്റലിയും ഫ്രാൻസും ജർമ്മനിയും തുടങ്ങി ഓസ്ട്രേലിയ അടക്കം ഏതാണ്ട് പതിനൊന്നോളം രാജ്യങ്ങൾ കാക്കമാരെ ചവിട്ടി പുറത്താക്കാൻ തയ്യാറായത് ഇവരെ കൊണ്ട് ശരിക്കും അനുഭവിച്ചു കഴിഞ്ഞതുകൊണ്ടാണ്. ഇപ്പോഴിതാ കുടിയേറ്റക്കാരുമായി പോകുന്നതിനിടയിൽ പാകിസ്ഥാനികൾ ചത്തുമലയ്ക്കുന്ന കാഴ്ച പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും പറയുന്നതാണ്. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും മരണവുമുണ്ട്. പക്ഷേ പാക്കികൾ പോകുന്നിടത്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു പാകിസ്ഥാൻകാരൻ ഉപരിപഠനത്തിന് വേണ്ടി ലണ്ടനിലേക്ക് പോയതാ. ഒരു പതിമൂന്നുകാരിയെ കണ്ടു, ഉടനെ തന്നെ കയറി പിടിച്ചു. കുട്ടി കിടന്ന് അലറി നിലവിളിച്ചപ്പോഴേക്ക് പോലീസുകാരെത്തി. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ നിയമാനുസൃതമാണ്, കുഴപ്പമൊന്നുമില്ല, ആരെ എപ്പോ തോന്നിയാലും കലപ്പ റെഡിയാണല്ലോ, അതുകൊണ്ട് പെണ്ണൊക്കെ കൃഷിസ്ഥലമാണ്, എപ്പോ വേണമെങ്കിലും അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള സ്ഥിതിയാണുള്ളത്. അപ്പോൾ അവര് പറഞ്ഞു, ഞങ്ങളുടെ രീതി ഇതല്ല, ഞങ്ങളുടെ രീതി ഇത്തരക്കാരുടെ സൂനയെടുത്ത് ഇലയിൽ വെച്ചിട്ട് ആൾക്കാർക്ക് പ്രദർശിപ്പിക്കില്ല ഞങ്ങളുടെ രീതി. അങ്ങനെ കാക്കായ്ക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ അമേരിക്കയിൽ കിട്ടി, ലണ്ടനിൽ കിട്ടി. അപ്പൊ അതാ പറയുന്നത്, എവിടെ പോയാലും മര്യാദയ്ക്ക് ജീവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ചത്തൊടുങ്ങുമ്പോൾ ശരി ചത്തൊടുങ്ങട്ടെ, അത്രയെങ്കിലും പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ എന്ന് പറയേണ്ടി വരുന്നത്. അതിനകത്ത് മനുഷ്യത്വം മരവിച്ചു എന്ന് നിങ്ങൾ പറയരുത്, അതല്ല. മറിച്ച് ഇവരെവിടെ ചെന്നാലും ആ രാജ്യത്തിന്റെ സമാധാനം ഇവർ കാർന്ന് തിന്നുവാണെന്നേ.
ലിബിയയിൽ നിന്ന് കുടിയേറ്റക്കാരുമായി പോയ ബോട്ട് മുങ്ങിയിരിക്കുന്നു എന്ന സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അറുപത്തിയഞ്ച് യാത്രക്കാരുമായി യൂറോപ്പിലേക്ക് കടക്കാൻ ശ്രമിച്ച ബോട്ടാണ് മുങ്ങിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനധികൃത കുടിയേറ്റത്തിനായി ലിബിയയിൽ നിന്ന് ആൾക്കാർ പോകുന്നത് ഒരു പതിവായി മാറിയിരിക്കുകയാണ്. ഗെയിം എന്നാണ് ഈ പ്രക്രിയയെ അറിയപ്പെടുന്നത്. ലിബിയയിൽ നിന്ന് യൂറോപ്പിലേക്ക് കടക്കാൻ വളരെ എളുപ്പമായതുകൊണ്ട് തന്നെ ബോട്ടിൽ ആൾക്കാർ അങ്ങോട്ടേക്ക് പോകുന്നത് ഒരു പതിവ് കാഴ്ചയാണ്, അനധികൃതമാണിത്. പക്ഷേ ഇത്തവണ അറുപത്തിയഞ്ച് യാത്രക്കാരുമായി പോയ ബോട്ട് മുങ്ങിയപ്പോൾ ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും പാകിസ്ഥാനികളാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഇതോടുകൂടി പാകിസ്ഥാൻ വലിയ ഞെട്ടൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം M O F A Libyan നഗരം സാർബിയ വടക്ക് പടിഞ്ഞാറ് മാർസാസല്ല തുറമുഖത്ത് നിന്ന് അറുപത്തിയഞ്ച് യാത്രക്കാർ പോയ ബോട്ട് മുങ്ങിയതായി ഇസ്ലാമാബാദിനെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ട്രിപ്പോളിയിലെ പാക് എംബസിയാണ് ഔദ്യോഗികമായിട്ടുള്ള പ്രസ്താവന ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മരിച്ചവരെ ഇപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാക് എംബസി ഒരു സംഘം ആൾക്കാർ ട്രിപ്പോളിയിലേക്ക് അവരെ സഹായിക്കാൻ പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചറിയാനായി ഇപ്പോൾ പോയിട്ടുണ്ട് എന്ന സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നു. ഇവരുടെ വിശദ വിവരങ്ങൾ ശേഖരിക്കും. ഇവരുടെ കയ്യിൽ രേഖകളോ മറ്റോ ഉണ്ടോ എന്നുള്ളതടക്കം പരിശോധിക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നു. മനുഷ്യക്കടത്തുകാർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇതേ തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. വലിയ നാണക്കേടാണ് പാകിസ്ഥാന് ഉണ്ടായിരിക്കുന്നത്. ഏജന്റുമാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഫെബ്രുവരിയിൽ മുപ്പത്തിയഞ്ച് ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉദ്യോഗസ്ഥരെ ഇതേ തുടർന്ന് പാകിസ്ഥാൻ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ജനുവരിയിൽ ജനുവരിയിലും ബോട്ട് മറിഞ്ഞ് എൺപത്തിയാറ് പേർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ പൗരന്മാർ ഇതിൽ അറുപത്തിയാറ് പേരുണ്ടായിരുന്നു എന്നായിരുന്നു അന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. ഇങ്ങനെ പാകിസ്ഥാൻ പൗരന്മാരും ബംഗ്ലാദേശി പൗരന്മാരും കൂട്ടത്തോടെ മരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ലിബിയയിൽ നിന്ന് കാണാനായി സാധിക്കുന്നത്. നേരത്തെ മലയാളത്തിൽ ന്യൂസ് ഇന്ത്യ മലയാളം പോയിന്റ് മാത്രം ന്യൂസ് ഇന്ത്യ മലയാളം മാത്രം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുണ്ട്. അതായത് ലിബിയൻ തീരത്ത് നിന്നും ഇതേ പ്രകാരം ഒരു കുടിയേറ്റക്കാർ പോയ ബോട്ട് മറിഞ്ഞ് ബംഗ്ലാദേശികളുടെ മൃതദേഹം അഴുകി കരയ്ക്കടിയുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത.
അതെ അതെ അതെ
നൂറുകണക്കിന് ആളുകളെ കൊണ്ടുപോയ ബോട്ട് കഴിഞ്ഞ വർഷവും മറിഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ മറിഞ്ഞപ്പോൾ ഇരുപത്തിമൂന്ന് ബംഗ്ലാദേശികളുടെ മൃതദേഹമാണ് ഇതുവരെ കിട്ടിയത്. അതിനുശേഷമുള്ള ഇൻസിഡന്റ് ആണ് ഇപ്പോൾ പാകിസ്ഥാനികളാണ് അതിൽ ഭൂരിപക്ഷം. കഴിഞ്ഞ തവണ പോയ ബോട്ടിൽ ബംഗ്ലാദേശികളായിരുന്നു ഭൂരിപക്ഷം. ലിബിയയിലെ ബംഗ്ലാ അംബാസഡർ ആയിട്ടുള്ള അബ്ദുൽ ഹസ്നത്ത് മൗൾ ഖൈവൽ ബഷറാണ് ഇക്കാര്യം കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നത്. അൻപത്തിയാറ് കുടിയേറ്റക്കാരുടെ ബോട്ട് തകരാറിലായി. അതേ തുടർന്ന് ജനുവരി ഇരുപത്തിയെട്ടിന് ഏഴ് മൃതദേഹം അഴുകി കരയ്ക്കടിഞ്ഞു. മുപ്പതിന് രണ്ട് ബംഗ്ലാദേശികളുടെ മൃതദേഹം അഴുകി കരക്കടി കരയ്ക്കടിഞ്ഞു. മുപ്പത്തിയൊന്നിന് മൂന്ന് എന്നിങ്ങനെ കരയ്ക്കടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ലിബിയയുടെ കടൽ തീരങ്ങൾ മനുഷ്യന്മാരുടെ മൃതദേഹത്തിന്റെ കൂമ്പാരം കൊണ്ട് ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. എന്ത് തന്നെയായിരുന്നാലും മെഡിറ്ററേനിയൻ കടൽ വഴി ആ ബോട്ടിൽ യൂറോപ്പിലേക്ക് കുടിയേറ്റക്കാരെ കടത്തുന്ന പ്രക്രിയയാണ് ഗെയിം എന്ന് പറയുന്നത്. ലിബിയയിലേക്ക് ആൾക്കാർ പോകുന്നത് ഗെയിമിന് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് അനധികൃതമായി കുടിയേറാൻ പോവുകയാണ് എന്നാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കണ്ടോ?
സെൻട്രൽ മെഡിറ്ററേനിയൻ റൂട്ടാണ് ഇവരുടെ ലക്ഷ്യം. സെൻട്രൽ മെഡിറ്ററേനിയൻ റൂട്ടിലൂടെ യൂറോപ്പിലേക്ക് അനധികൃതമായി കുടിയേറാനുള്ള ഗേറ്റ് വേ ആണ് യഥാർത്ഥത്തിൽ ലിബിയ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷൻ കണക്കാക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ് പേർ കടലിൽ മരിച്ചു എന്നാണ്. കഴിഞ്ഞ തവണ ബംഗ്ലാദേശികളായിരുന്നു കൂടുതൽ മരിച്ചതെങ്കിൽ ഇപ്പോൾ അറുപത്തിയഞ്ച് പേരടങ്ങുന്ന ബോട്ട്.
അതായത് ഇവരുടെ രാജ്യത്ത് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ, എന്തുകൊണ്ടാ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്? മതരാജ്യം പിടിമുറുക്കുമ്പോൾ. മതരാജ്യത്തിനു വേണ്ടി അതുവരെ കോലാഹലമുണ്ടാക്കി അട്ടഹാസമുണ്ടാക്കിയ ആളുകൾക്ക് മതരാജ്യം വന്നാൽ അവരെന്തിനാണ് ജൂതരാജ്യങ്ങളിൽ ആശ്രയിക്കുന്നത്? ക്രിസ്ത്യന്മാരുടെ കാഫിറുകളുടെ രാജ്യത്ത് പോയി ഇവർക്ക് ജീവിക്കാമെന്ന് എന്തിനാണ് ഇവർ ആഗ്രഹിക്കുന്നത്? കാഫിറുകളുടെ പണം കൊണ്ട് സമ്പൽ സമൃദ്ധിയിൽ മൃഷ്ടാനം വെട്ടിവിഴുങ്ങാമെന്ന് എന്തിനാണ് ഇവർ ചിന്തിക്കുന്നത്? ഇവർക്ക് ഈ രാജ്യത്ത് തന്നെ നിന്നാ പോരെ? എന്തായാലും മതത്തിന്റെ പേരിൽ ഇവരെ ആരും പുറത്താക്കുന്നില്ലല്ലോ, മതത്തിന്റെ പേരിൽ ഇവർ ആക്രമിക്കപ്പെടുന്നില്ലല്ലോ, ഇവർ ചൂഷണം ചെയ്യപ്പെടുന്നില്ലല്ലോ, ഇവർ ഉപദ്രവിക്കപ്പെടുന്നില്ലല്ലോ. എന്നാലും മതരഹിത രാജ്യങ്ങളിലേക്ക് ഇവർക്ക് ചേക്കേറിയേ പറ്റൂ. കാരണം അവിടെയാണ് മനുഷ്യരുള്ളത്. മനുഷ്യരാകണം എന്നല്ലേ? അങ്ങനെ അനധികൃതമായി കുടിയേറാൻ പോകുന്ന വഴിക്കാണ് ഇവരൊക്കെ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കടലിൽ കപ്പൽ മുങ്ങുക. ഇവരേതെങ്കിലുമൊക്കെ രൂപത്തിലായിരിക്കുമല്ലോ ആ രാജ്യത്തേക്ക് എങ്ങനെയെങ്കിലും പ്രാണരക്ഷാർത്ഥം ഓടുവാണ്. എന്തേ നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾക്ക് പ്രാണനൊന്നും പിടിച്ചു നിർത്താൻ പറ്റുന്നില്ലേ? ഇൻഷാ അല്ലാ ഇൻകിലാബ് അതുപോലെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റുന്നതിനു വേണ്ടി ഇവിടെയും കുറെ എണ്ണം കടന്ന് കോലാഹലം ഉണ്ടാക്കുന്നുണ്ട്. എന്തിന്? വർഷാവർഷം ഓരോ സീസണുകളിലായി അഭയാർത്ഥികളാക്കപ്പെടാനോ? നന്ദി.